നമസ്കാരം. ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് വട്ടകഗുരുതി. ഈ വട്ടകഗുരുതി എന്താണ്, എന്താണ് അതിൻ്റെ പ്രാധാന്യം, എന്തിനു വേണ്ടിയാണ് ഈ വഴിപാട് നമ്മൾ നടത്തുന്നത്? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗുരുതി എന്താണ് എന്ന് തന്നെയാണ്. ഗുരുതി രക്തത്തെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു നിവേദ്യം തന്നെയാണ്. രക്തത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു നിവേദ്യം, അതിലാർക്കും സംശയം വേണ്ട. അപ്പം എന്തിനാണ് ഇത് കൊടുക്കുക? ദേവിക്ക് എന്തിനാ ഇത് കൊടുക്കുക? നമ്മുടെ ജീവൻ്റെ ജീവതന്മാത്രകൾ മുഴുവനും നിലകൊള്ളുന്നത് രക്തത്തിലാണ്. ആ രക്തത്തെ പ്രതിപാദിക്കുന്ന ഗുരുതി ദേവിക്ക് സമർപ്പിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവനെ, നമ്മുടെ രക്തത്തെ സമർപ്പിക്കുന്നത് പോലെയാണ് ദേവിക്ക് ഈ ഗുരുതി സമർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഗുരുതിക്ക് അത്രയ്ക്കൊരു പ്രാധാന്യമുള്ളത്. അനേകം കഥകളിലൂടെ എല്ലാം ഇത് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ജീവനെ സമർപ്പിക്കുകയാണ്. ഈശ്വരന് നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്നതിൽ വച്ച് ഏറ്റവും വലിയ സമർപ്പണം ഗുരുതിയാണ്, നമ്മുടെ ജീവനാണ്. അതാണ് ദേവിക്ക് സമർപ്പിക്കുക. മാത്രമല്ല, അതിൽ മറ്റൊരു പ്രാധാന്യം കൂടി വരുന്നുണ്ട്. ഗുരുതി രാജസമായിട്ടുള്ള ഒരു വഴിപാടാണ്, ശക്തിയുടെ ഒരു വഴിപാടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഗുരുതി സാധാരണ ആയിട്ട് വഴിപാടായി സമർപ്പിക്കുക, ഏതെങ്കിലും നടക്കാത്ത കാര്യങ്ങൾ നടക്കാനും ശത്രുബാധ കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടുമ്പോഴൊക്കെയാണ് ഈ ഗുരുതി വഴിപാട് സാധാരണയായിട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു ഉരുളി ഗുരുതി നേദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഗുരുതി തർപ്പിക്കാറുണ്ട്. 12 പാത്രം ഗുരുതി, 8 പാത്രം ഗുരുതി, 3 പാത്രം ഗുരുതി, ഇതൊക്കെ നിങ്ങൾക്കറിയാം ഗുരുതിയുടെ തർപ്പണം. വട്ടക ഗുരുതി ഏതാണ്ട്, വട്ടക എന്ന് പറഞ്ഞാൽ ഒരു പാത്രമാണ്. അതിനകത്താണ് സാധാരണ നേദ്യം, ഈ ഹവിസ് ഉണ്ടാക്കിയിട്ട് നേദിക്കുക, അല്ലെങ്കിൽ അന്നം ഉണ്ടാക്കിയിട്ട് നേദിക്കുക. അങ്ങനെ ഒരു പടച്ചോറ എന്ന് പറയുന്നത് ഈ വട്ടകയുടെ അളവിനാണ്. ഒരു പടച്ചോറ എന്ന് പറയുന്നത് അതിനൊരു അളവാണ്, നേദ്യത്തിൻ്റെ ഒരു അളവാണ്. അത് ഗുരുതിയായിട്ട് നമ്മൾ സമർപ്പിക്കുമ്പോൾ ഗുരുതിയുടെ അളവ് കൂടുതലായ ഒരു അളവ് നമ്മൾ നേദിക്കുന്നു. കാരണം അവിടെ തർപ്പണമല്ല വരുന്നത്, നിവേദ്യമാണ്, പ്രാണാഹുതിയാണ്. പ്രാണാഹൂതി അപ്പോൾ തർപ്പണത്തിൻ്റെ ഒരു ചെറിയ രൂപം ആണ് ഇതൊരു എപ്പോഴും ഭദ്രകാളിയുടെ ആരാധനകൾ കുറച്ച് സങ്കീർണതയുണ്ട്.
അപ്പം അതുകൊണ്ടാണ് ഈ ഗുരുതി പ്രാണാഹുതിയായിട്ട് നേദിക്കുകയാണ് വട്ടഗുരുതി. മറ്റത് തർപ്പിക്കുക ചെയ്യുക. തർപ്പിക്കുമ്പോൾ ഭൂതഗണങ്ങൾക്ക് കൂടിയുള്ള സങ്കല്പം അവിടെയുണ്ട്. മാത്രമല്ല ദേവിയെ പന്തത്തിലേക്കോ അല്ലെങ്കിൽ വെളിച്ചപ്പാടിൻ്റെ കയ്യിലുള്ള ആ നാന്തകം വാളിലേക്കോ സങ്കല്പിച്ച് ആവാഹിച്ചിട്ടാണ് ഗുരുതി തർപ്പിക്കുക. വട്ടഗുരുതി അങ്ങനെയല്ല. വട്ടഗുരുതി നേരെ ഭദ്രകാളിയുടെ ബിംബത്തിലേക്ക് നേദിക്കുകയാണ്. അപ്പം അതുകൊണ്ട് കുറച്ചും കൂടി ഒരു ഡയറക്റ്റ് നേരിട്ടുള്ളൊരു ബന്ധം ഈ വട്ടഗുരുതിയുടെ നിവേദ്യത്തിന് വരും. അതുകൊണ്ടാണ് അതിന് അത്രയ്ക്കൊരു പ്രാധാന്യം കൂടി വരിക. ചില ക്ഷേത്രങ്ങൾ, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഈ വട്ടഗുരുതി ഭഗവതിക്ക് നേദിച്ചതിന് ശേഷം ആ ഗുരുതി തന്നെ ഭഗവതിയുടെ ഭൂതഗണങ്ങൾക്കായിക്കൊണ്ട് തർപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ആ വട്ടഗുരുതി തന്നെ ഒരു ഉരുളിയിലേക്ക് ഒഴിച്ചിട്ടാണ് അത് തർപ്പിക്കുക. അത് വളരെ ശക്തിയേറിയൊരു വഴിപാടാണ്. അത് പുറത്തു ഗുരുതി എന്നൊക്കെ പറയും. അതൊക്കെ ഓരോരോ ക്ഷേത്രങ്ങളിലും ഓരോരോ പാരമ്പര്യവും തന്ത്രിമാരുടെ നിശ്ചയമൊക്കെ അനുസരിച്ചിട്ടാണ് അങ്ങനെയുള്ള രീതി. പല ക്ഷേത്രങ്ങൾ അതൊരു എപ്പോഴും ഈ ഗുരുതിയുടെ പുറകിലൊരു രഹസ്യം ഉണ്ടാവും. അത് മുഴുവനായിട്ടത് പറയില്ല. ഇപ്പോൾ കൊടുങ്ങല്ലൂരെ ഗുരുതി കൊടുങ്ങല്ലൂർ ഭഗവതിക്കല്ലല്ലോ, അപ്പുറത്ത് വസൂരിമാലയ്ക്കാണ്. അപ്പോൾ പല ക്ഷേത്രങ്ങളും അങ്ങനെ, തിരുവിതാംകൂറിലൊക്കെ അങ്ങനെ പല പല രഹസ്യങ്ങളുണ്ട് ഈ ഗുരുതിയായിട്ട് വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അടിസ്ഥാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് ഈ വട്ടക ഗുരുതി നിവേദ്യം വിശിഷ്ടമാകുന്നത് അത് ദേവിയിലേക്ക് നേരിട്ട് നേദിക്കുന്നു എന്നതാണ്. മറ്റതിലെല്ലാം തന്നെ തർപ്പണത്തിലൂടെയാണ് ദേവിയിലേക്ക് എത്തുക ഗുരുതി. അതുകൊണ്ട് വേഗം ഫലം കിട്ടാൻ ഈ വട്ടക ഗുരുതിക്ക് പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഒരു വട്ടക ഗുരുതി ദിവസവും നേദിക്കണം എന്നുള്ളത് പല ക്ഷേത്രത്തിൻ്റെയും ഒരു നിശ്ചയമാണ്. ആ ദിവസവും തന്നെ ഇപ്പോൾ ചോറ്റാനിക്കര കീഴ്ക്കാവിലൊക്കെ അങ്ങനെയാണ്. ഒരു വട്ടക ഗുരുതി ദിവസവും നേദിക്കും. ആ ഗുരുതി നേദിച്ചു കഴിഞ്ഞാൽ ഉച്ചപൂജ സമയത്തൊക്കെ ആവും അത് നേദിക്കുക, പുറത്തേക്ക് കൊടുക്കുക. അപ്പം അതുകൊണ്ട് ഗുരുതി നിവേദ്യം, വട്ടക ഗുരു നിവേദ്യം വളരെ വേഗം തന്നെ ഫലം ലഭിക്കുന്ന ഒന്നാണ്. ആ സമർപ്പണം വളരെ വിശേഷമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒന്നുകൂടി പറയാം, ഗുരുതി പുഷ്പാഞ്ജലി. ഗുരുതിയിൽ മുക്കി പുഷ്പാഞ്ജലി കഴിക്കുക, അങ്ങനെ ഒരു സങ്കല്പം. സാമാന്യമായിട്ട് കേരളത്തിലെ തന്ത്രിമാരറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വഴിപാടുണ്ട് എന്ന് ഞാൻ ധരിച്ചിട്ടില്ല. ഏത് തന്ത്രി അറിഞ്ഞാലും അത് ചെയ്യാൻ പാടില്ല എന്ന് തന്നെ പറയാറുള്ളൂ. പലരും അങ്ങനെ ചില വഴിപാടുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതൊന്നൊന്ന് പരാമർശിച്ച് പോകണം. ഈ ഗുരുതി പുഷ്പാഞ്ജലി, ഗുരുതിയിൽ മുക്കി പുഷ്പാഞ്ജലി കഴിക്കുക എന്നുള്ള രീതി പൊതുവെ സാമാന്യമായൊരു സമ്പ്രദായം, സാത്വികമായ രീതി അല്ലെങ്കിൽ ബ്രാഹ്മണ ആരാധന അനുഷ്ഠിച്ചു വരുന്ന ക്ഷേത്രങ്ങളിൽ ഇല്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതിന് പകരം ഗുരുതി നേദിക്കുകയും ചെയ്യാം. ആ ഗുരുതി നേദിച്ച നേദ്യം കഴിഞ്ഞാൽ പ്രസന്ന പൂജയിൽ ഈ ഭദ്രകാളിയുടെ മന്ത്രം ഇഷ്ടമന്ത്രങ്ങളെ കൊണ്ട്, ഭദ്രകാളിക്ക് ഇഷ്ടപ്പെട്ട ചുവപ്പ് പൂക്കളെ കൊണ്ടോ അല്ലെ മറ്റു പൂക്കളെ കൊണ്ടോ പുഷ്പാഞ്ജലി ചെയ്യാമല്ലോ. ഈ ഗുരുതിയിൽ തന്നെ മുക്കി ഈ പുഷ്പാഞ്ജലി ചെയ്യണമെന്നില്ലല്ലോ.
അങ്ങനെ ആരും ചെയ്യൂല. ഇത് നമ്മൾ സാമാന്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് വട്ടഗുരുതി വളരെ ക്ഷിപ്രം ഫലം തരുന്ന ഒന്നാണ്. അതിൽ അനവധി താന്ത്രികമായ രഹസ്യങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ തന്നെ ആ ജഗദീശ്വരിക്ക് സമർപ്പിക്കണു എന്ന സങ്കല്പത്തോടു കൂടി, കണ്ണീരോടുകൂടി, ധർമ്മത്തിന് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അത് ചെയ്യുക. ശത്രുബാധയ്ക്ക് ഏറ്റവും വിശേഷമായിട്ടുള്ള വഴിപാടാണ്. ശത്രു നശിക്കണമെന്നല്ല നമ്മുടെ പ്രാർത്ഥന, ശത്രുവിൽ ഉള്ള ആ ശത്രുതാ മനോഭാവം നശിക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ജഗദീശ്വരിക്ക് അതാണ് ഏറെ ഇഷ്ടം. കാരണം അമ്മയ്ക്ക് എല്ലാവരും മക്കളാണ്. നമ്മൾ തമ്മിലുള്ള കലഹം രണ്ട് മക്കൾ തമ്മിലുള്ള കലഹമായിട്ടേ അമ്മ കാണുന്നുള്ളൂ. അതുകൊണ്ട് മറ്റേ ആളെ സംഹരിക്കണം എന്ന് അമ്മയോട് പറഞ്ഞാൽ അമ്മ അത് സ്വീകരിക്കില്ല. എന്നാൽ ആ ആളുടെ മനസ്സിലെ ആ ശത്രുതാഭാവം ഇല്ലാതാവണം. അതാണ് പ്രാർത്ഥിക്കേണ്ടത്, അതാണ് സങ്കല്പിക്കേണ്ടത്. നമസ്കാരം.